പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിടും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് വളരെ നിരാശകരമായ ഒരു അപ്ഡേറ്റ് തന്നെയാണത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിടുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്ഡേറ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ആണ്. ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഇന്ത്യൻ താരങ്ങളെ ഇപ്പോൾ റിലീസ് ചെയ്യാനായി തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രധാനമായും രണ്ട് താരങ്ങളെയാണ് ഇപ്പോൾ റിലീസ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുള്ളത്. മുന്നേറ്റ നിരയിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ താരമായ ഇഷാൻ പണ്ഡിതയും അതുപോലെ തന്നെ പ്രതിരോധ നിരയിൽ നിന്നും ഇന്ത്യൻ താരമായ ഹോർമിപാം റൈവയുമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളതെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ഇഷാൻ പണ്ഡിതയുടെ കരാർ ഈ സീസൺ കഴിയുന്നതോടുകൂടി അവസാനിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ വർഷം മെയ് 31 വരെയാണ് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒറ്റ ഗോൾ പോലും ISL നേടാൻ സാധിച്ചിട്ടില്ല. ആകെ 2 ഗോളുകൾ അദ്ദേഹം നേടിയത് ഡ്യൂറൻഡ് കപ്പിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ താരത്തെ ഒഴിവാക്കാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. അതുപോലെ തന്നെ ഹോർമിപാമിന്റെ കാര്യമെടുത്താൽ താരത്തിന്റെ കരാർ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ബ്ലാസ്റ്റേഴ്സ് നീട്ടിയത്. 2027 വരെയാണ് അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സ് കരാർ നൽകിയത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അടക്കമുള്ള ക്ലബ്ബുകൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വന്നപ്പോഴാണ് ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന്റെ കരാർ പുതുക്കിയത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെയും ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ശ്രമമെന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ രണ്ട് സൂപ്പർ താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് ഈ സീസൺ കഴിഞ്ഞ കൂടി ഒഴിവാക്കുമെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.